ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് അറിയണ്ട, അതിനു മുമ്പ് വേറെ കുറേ കാര്യങ്ങൾ കൂടി പറയാം കേട്ടോ. എൻ്റെ പേര് ജസ്ല എന്നാണ്, ഞാനൊരു ബ്യൂട്ടി ബ്ലോഗറാണ്. അപ്പോൾ നിങ്ങൾ എല്ലാവരും എൻ്റെ വീഡിയോസ് കാണുകയാണെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സപ്പോർട്ട് ഉണ്ടാകണം. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഫീഡ്ബാക്ക് അറിയിക്കണം. അതുപോലെ എല്ലാവരിലേക്കൊന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കാൻ മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. വീഡിയോ എന്ത് വീഡിയോ എന്ന് അറിയണ്ടേ? ഇന്നത്തെ വീഡിയോ വന്നിട്ട് നമ്മുടെ സ്കിന്ന് വന്നിട്ട് നല്ല ബ്രൈറ്റൻ ആക്കാൻ പറ്റുന്ന ഒരു അടിപൊളി facepack ആണ് കേട്ടോ. ഇപ്പൊ പുറത്തൊക്കെ ഭയങ്കര ചൂടാണല്ലോ. ഈ ചൂട് സമയത്ത് പുറത്ത് പോയി കഴിഞ്ഞാൽ ഫേസ് ആകെ നല്ലവണ്ണം കരിവാളിപ്പൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആ കരിവാളിപ്പൊക്കെ അങ്ങോട്ട് മാറ്റിയെടുത്തിട്ട് ഫേസ് നല്ല ബ്രൈറ്റൻ ആക്കാനും നല്ല വൈറ്റനിങ് ആയിട്ട് ഇരിക്കാനും നല്ല ഗ്ലോ വരുത്താനൊക്കെ പറ്റുന്ന ഒരു അടിപൊളി facepack ആണ്. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ടാണ് ഈ പാക്ക് നമ്മൾ തയ്യാറാക്കുന്നത്. അപ്പോൾ വീഡിയോസ് ഫുള്ളായിട്ട് കാണാം. ഫുള്ളായി കണ്ടാൽ മാത്രമേ ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഫുള്ളായി കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രം ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ട്രൈ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. എല്ലാവരിലേക്കൊന്ന് ഷെയർ കൂടി ചെയ്ത് കൊടുക്കാൻ മറന്നു പോകരുത്. അപ്പോൾ നമുക്കിനി വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ? പോകാം. പോകുന്നതിന് മുമ്പ് ഉറപ്പായിട്ട് കാണുന്ന സമയത്ത് തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തൊരു കുഞ്ഞ് ബെല്ലുണ്ട് അതുകൂടെ ഒന്ന് പ്രസ് ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ വരും, അതുകൂടെ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങളുടെ ഫോണിലേക്ക് വളരെ പെട്ടെന്ന് വരും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂലേ? ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് പോയാലോ? പോകാം. അപ്പോൾ നമുക്ക് പാക്ക് ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് ആദ്യം വേണ്ടത് കടലമാവാണ് കേട്ടോ. 1 ടേബിൾ സ്പൂൺ കടലമാവ് എടുക്കുക. നമ്മുടെ facepack, നമ്മുടെ പാക്ക് പറഞ്ഞാൽ നമ്മുടെ ഫേസിന് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് എടുക്കുക. ഇപ്പം ഞാൻ 1 ടേബിൾ സ്പൂൺ കടലമാവാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ നിങ്ങളുടെ പാക്കിന് ആവശ്യമായത് മാത്രം എടുക്കുക. അപ്പോൾ ഞാൻ 1 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കോഫി പൗഡറാണ്. ഏത് തരം കോഫി പൗഡറാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. അതൊരു 1/2 ടേബിൾ സ്പൂൺ അളവിൽ അതും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഞാൻ ചേർക്കുന്നത് ലെമനാണ്. അപ്പോൾ ഒരു ലെമൺ എടുക്കുക, ചെറിയൊരു ലെമൺ എടുക്കുക. അതിൻ്റെ പകുതി അതിൻ്റെ എടുത്തിട്ട് ഇതുപോലെ പിഴിഞ്ഞൊഴിക്കുക കേട്ടോ. പകുതി മതിയാകും. അതിൽ ഏകദേശം 1 ടേബിൾ സ്പൂൺ അളവിൽ ജ്യൂസ് ഉണ്ടാകും. ലെമൺ ചേരാത്തവരാണെങ്കിൽ യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. ചിലവരുടെ ഫേസിൽ ഇത് അപ്ലൈ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഫേസ് ആകെ ഒരു ചൊറിച്ചിലൊക്കെ അനുഭവപ്പെടും. അപ്പോൾ അത് വേണമെന്നുള്ളവർ, അതില്ല, ചൊറിച്ചിൽ അനുഭവപ്പെടില്ല, ചേരുന്നുള്ളവർ ഫേസിന് സ്കിന്നിന് ചേരുന്നുള്ളത് മാത്രം, അങ്ങനെയുള്ളവരാണെങ്കിൽ മാത്രം ഇത് ചേർത്ത് കൊടുത്താൽ മതിയാകും. ഇപ്പം ഞാൻ ഏകദേശം ഒരു പകുതി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഒരു ചെറുനാരങ്ങൻ്റെ പകുതിയോളം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചെറിയ ചെറുനാരങ്ങയാണ് കേട്ടോ. ഇനി ഞാൻ ചേർക്കുന്നത് തൈരാണ്. നമ്മുടെ പാക്കിന് ആവശ്യമായ തൈര് കൂടി ചേർത്ത് കൊടുക്കുക. നമുക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ചിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. ഞാനിപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിനി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിത് നല്ലവണ്ണം ഒന്ന് മിക്സാക്കി എടുക്കണം. നല്ല പേസ്റ്റാക്കി എടുക്കുക. ഒരുപാട് ലൂസാക്കിയിട്ട് ഈ പാക്ക് എടുക്കരുത്, കുറച്ച് കട്ടിക്കനാക്കി എടുക്കണം. കട്ടിക്ക് പറഞ്ഞാൽ ഒരുപാടും കട്ടിക്കല്ല, നമുക്ക് നമ്മുടെ ഫേസിന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ ഫേസിൽ അത് നിൽക്കണം. അതിനനുസരിച്ചിട്ട് പാക്ക് തയ്യാറാക്കി എടുക്കുക കേട്ടോ. ഒരുപാട് ലൂസാക്കി എടുത്തു കഴിഞ്ഞാൽ ഫേസിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ഒഴുകി പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒരുപാട് ലൂസാക്കിയിട്ട് പാക്ക് തയ്യാറാക്കരുത്. കുറച്ച് കട്ടിക്കനാക്കി ഇതുപോലെ ആക്കിയെടുക്കുക. ആക്കി എടുത്തതിന് ശേഷം മാത്രം ഫേസിലേക്ക് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നമുക്ക് ഫേസിലും കഴുത്തിലും കയ്യിലും കാലിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ടാനൊക്കെ പെട്ടെന്ന് അങ്ങോട്ട് മാറിക്കിട്ടും. പുറത്തൊക്കെ പോയി വന്നു കഴിഞ്ഞാൽ എന്താണെങ്കിൽ ടാൻ അടിക്കാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ഭയങ്കര ചൂടൊക്കെ ആണല്ലോ പുറത്ത്. ചൂടായതുകൊണ്ട് ഫേസൊക്കെ നല്ലവണ്ണം പെട്ടെന്ന് കരിവാളിപ്പ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ പോയി വന്നു കഴിഞ്ഞാൽ ഈ പാക്കൊന്ന് തയ്യാറാക്കി എടുക്കുക. എന്നിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊരു അരമണിക്കൂറോ അല്ലെങ്കിൽ 20 മിനിറ്റെങ്കിലും വെച്ച് കൊടുക്കുക. അതിന് ശേഷം നല്ല തണുത്ത വെള്ളത്തിൽ കഴുകിക്കളയുകയാണെങ്കിൽ നമുക്ക് നല്ല റിസൾട്ടായിരിക്കും കിട്ടുന്നത് കേട്ടോ. അപ്പോൾ പാക്കൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ഇതുപോലെ തന്നെ ആക്കിയെടുക്കുക. ഉണ്ടല്ലേ, ഇതുപോലെ തന്നെ ആക്കിയെടുക്കുക കേട്ടോ. നല്ല നല്ല റിസൾട്ട് കിട്ടുന്ന പാക്കാണത്. എല്ലാവർക്കും അറിയുന്നതാണ്. ഈ കടലമാവ് ഫേസ് നല്ല നിറം വരുത്താനൊക്കെ സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ കോഫി പൗഡറും നല്ല ബ്രൈറ്റൻ ആക്കാൻ സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഇതുണ്ടല്ലോ തൈര് വന്നിട്ട് ഫേസിന് നല്ല മോയ്സ്ചറൈസറായിട്ട് ഇരിക്കാനും ഒരു ബ്ലീച്ച് ചെയ്തതിൻ്റെ എഫക്റ്റ് കിട്ടാനൊക്കെ സഹായിക്കും. അതുപോലെ ചെറുനാരങ്ങയുടെ നീര് വന്നിട്ട് നിറം വരുത്താനൊക്കെ സഹായിക്കുന്നതാണ്. പാടുകളൊക്കെ ഉണ്ടെങ്കിലൊക്കെ മാഞ്ഞു പോകാനൊക്കെ സഹായിക്കുന്നതാണ്. അപ്പോൾ എല്ലാം കൂടി ചേരുമ്പോൾ നമ്മുടെ ഫേസ് നല്ലൊരു എഫക്റ്റ് കിട്ടുന്നതാണ്. അപ്പോൾ നല്ലവണ്ണം മിക്സാക്കി കൊടുത്തിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ലവണ്ണം മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നല്ലവണ്ണം മിക്സാക്കി എടുക്കുക കേട്ടോ. തരിയൊന്നും പറ്റില്ല, കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ നല്ലവണ്ണം ഉടഞ്ഞു പോകണം. അപ്പോൾ നല്ല രീതിക്ക് തന്നെ മിക്സാക്കി എടുക്കുക. അപ്പോൾ ഇത് നല്ലവണ്ണം മിക്സാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നല്ല ഇങ്ങനെ കട്ടിക്കനാക്കി എടുക്കുക, ഒരുപാട് ലൂസാക്കി എടുക്കരുത്. നമ്മുടെ ഫേസിലേക്ക് ഇത് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ 20 മിനിറ്റ് അല്ലെങ്കിൽ 15 മിനിറ്റ് വെച്ച് കൊടുക്കണം കേട്ടോ. എന്നാലേ നമുക്ക് റിസൾട്ട് കിട്ടുള്ളൂ. നല്ല റിസൾട്ട് കിട്ടണമെങ്കിൽ ഒരു അരമണിക്കൂർ വെക്കുക, എന്നിട്ട് വാഷ് ചെയ്ത് കളയുക. നിങ്ങൾക്ക് പെട്ടെന്ന് കഴുകി കളയണം എന്നുണ്ടെങ്കിൽ ഒരു 15 മിനിറ്റെങ്കിലും വെക്കുക കേട്ടോ. അതിൽ കുറഞ്ഞ് വെക്കരുത്. അതിൽ കൂടിയാലും പ്രശ്നമില്ല. 10 മിനിറ്റ് 5 മിനിറ്റ് ഒന്നും വെക്കരുത്. ഏറിയ ഒരു 15 മിനിറ്റെങ്കിലും വെക്കുക, എന്നാലേ നമുക്ക് റിസൾട്ട് കിട്ടുള്ളൂ. അപ്പം നമുക്കിതൊന്ന് ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുത്താലോ. ആദ്യം ഫേസൊക്കെ നല്ലവണ്ണം ഒന്ന് വാഷ് ചെയ്യുക, എന്നിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഫേസ് നല്ലവണ്ണം വാഷ് ചെയ്യണം, എന്നാലേ നമുക്കിത് റിസൾട്ടൊക്കെ കിട്ടണമെങ്കിൽ നല്ല അതിൻ്റെ ഫേസിലൊക്കെ ഉണ്ടാകുന്ന അഴുക്കുകളൊക്കെ പോകണം, എന്നാലേ നമുക്ക് നല്ല റിസൾട്ട് കിട്ടുള്ളൂ. അഴുക്കൊന്നും കളയാതെ അങ്ങനെ കൊണ്ടുവന്നിട്ട് അങ്ങനെ പാക്ക് ഏത് പാക്കാണെങ്കിലും അപ്ലൈ ചെയ്ത് കൊടുക്കരുത്. നല്ലവണ്ണം വാഷ് ചെയ്തതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്ലൈ ചെയ്യുന്ന സമയത്ത് നല്ല കട്ടിക്ക് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ലൈറ്റായിട്ടൊന്നും അപ്ലൈ ചെയ്യരുത്. അപ്പോൾ നല്ല കട്ടിക്ക് തന്നെ ഒന്ന് നല്ലവണ്ണം ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നമുക്ക് നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. ഇത് നമ്മൾ ഡെയിലി യൂസ് ആക്കരുത്, വീക്കിലി ഒരു 3 തവണ യൂസ് ആക്കുക. നമുക്ക് ടാൻ ഇല്ലാത്തവരാണെങ്കിൽ ഒരു 3 തവണയെങ്കിലും യൂസ് ആക്കുക. ഇനി അഥവാ ടാൻ അടിച്ചിട്ടുള്ളവരാണെങ്കിൽ, പുറത്തൊക്കെ പോയിട്ട് വരുന്നവരാണെങ്കിൽ ഡെയിലി യൂസ് ആക്കുക. അല്ലാത്തവർക്ക് വീട്ടിലൊക്കെ ഇരിക്കുന്നവരാണെങ്കിൽ വീക്കിൽ ഒരു 3 തവണ യൂസ് ആക്കുക. പുറത്ത് പോകുന്നവരാണെങ്കിൽ ഡെയിലി യൂസ് ആക്കുക. ഈവനിങ് സമയത്ത് മാത്രം അധികം യൂസ് ആക്കാൻ നോക്കുക. ഈവനിങ് സമയത്താവുമ്പോൾ നമ്മുടെ ഫേസ് എപ്പോഴും നല്ല ഗ്ലോ ആയിട്ടിരിക്കും. പിന്നെ ടാൻ അടിക്കില്ല. വെയിലൊക്കെ പകൽ സമയത്താണെങ്കിൽ ടാൻ അടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ പകൽ സമയത്ത് ചെയ്യരുത്. അധികവും ഈവനിങ് ടൈമിൽ മാത്രം യൂസ് ആക്കുക. അല്ലെങ്കിൽ മോർണിംഗിൽ 8 മണിക്ക് മുമ്പെങ്കിലും യൂസ് ആക്കുക കേട്ടോ. അപ്പോൾ നമുക്കിത് മൊത്തത്തിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പം ഞാൻ മൊത്തത്തിൽ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല മൊത്തത്തിൽ തന്നെ അപ്ലൈ ചെയ്തിട്ടുണ്ട്. മാസ്ക് ഇട്ടിട്ട് കാര്യം നിങ്ങൾക്ക് അറിയാണ്ടാണ് മൊത്തത്തിൽ ഫുള്ളായി അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഇതുപോലെ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്യുക. അതൊരു 20 മിനിറ്റ് അല്ലെങ്കിൽ 15 മിനിറ്റ് അല്ലെങ്കിൽ അരമണിക്കൂറാണ് ശരിക്കും വെക്കേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് ടൈം ഉണ്ടെങ്കിൽ അരമണിക്കൂർ വെക്കുക, അല്ലെങ്കിൽ ഒരു 15 മിനിറ്റെങ്കിലും വെക്കുക. എന്നിട്ട് ഒരു തണുത്ത വെള്ളത്തിൽ വാഷ് ചെയ്ത് കളയണം. നമുക്ക് അത് വരെ കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യുക. നല്ലോണം ഉണങ്ങണമെന്നൊന്നുമില്ല. നമുക്ക് അരമണിക്കൂർ വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിക്ക് ഉണങ്ങി ഡ്രൈ ആയി കിട്ടണമെന്നൊന്നുമില്ല. നമുക്ക് അതിന് മുമ്പ് തന്നെ വാഷ് ചെയ്ത് കളയാം കേട്ടോ. അപ്പോൾ നല്ലവണ്ണം ഫേസിലൊക്കെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി കുറച്ച് നേരം കൂടി ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് കഴുകിക്കളയാം കേട്ടോ. അപ്പോൾ പാക്കെല്ലാം ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കതൊന്ന് വാഷ് ചെയ്ത് കളയാം. ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ട്, 15 20 മിനിറ്റോളം കഴിഞ്ഞിട്ട് കേട്ടോ. നല്ലോണം ഉണങ്ങിയിട്ടിലേക്ക് സംസാരിക്കാൻ കിട്ടുന്നില്ല. നല്ല ഡ്രൈ ആയിട്ടുണ്ട്. ഡ്രൈ ആവേണ്ടവരെ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ എനിക്ക് നല്ല ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഒരു 20 മിനിറ്റ് ആകുമ്പോൾ തന്നെ ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് വാഷ് ചെയ്ത് കളഞ്ഞാലോ. നല്ല ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ലതായിട്ടുണ്ട്. ചെറിയ രീതിക്ക് അവിടെ അവിടെ മാത്രം ഉണങ്ങിയിട്ടില്ല. ബാക്കി എല്ലാ ഭാഗത്തും നല്ലവണ്ണം ഉണങ്ങിയിട്ടുണ്ട്. ഒന്ന് വാഷ് ചെയ്ത് കളയാലോ. ഞാനൊരു കോട്ടൻ്റെ തുണി വെച്ചിട്ട് വെള്ളത്തിൽ മുക്കിയിട്ട് തുടച്ചെടുക്കുകയാണ്. അപ്പം നിങ്ങളിതുപോലെ നല്ല കഴുകിയെടുക്കുക. ഡ്രൈ ആയി കഴിഞ്ഞാൽ ഇങ്ങനെ കോട്ടൺ തുണിയിൽ തുടച്ചെടുക്കാൻ കിട്ടില്ല. നല്ല റിസൾട്ടായിരിക്കും കിട്ടുക. നമുക്ക് പെട്ടെന്ന് തുടച്ചെടുക്കാൻ കിട്ടില്ല. അപ്പം നമുക്ക് വാഷ് ചെയ്യണതാണ് നല്ലത് കേട്ടോ. വെള്ളത്തിൽ എടുത്ത് വെള്ളം പൈപ്പിൽ പോയിട്ട് കഴുകണം നല്ലത്. ഒരുപാട് ഡ്രൈ ആയി കഴിഞ്ഞാൽ, ഡ്രൈ ആയിട്ടില്ലെങ്കിൽ ഇങ്ങനെ കോട്ടൻ്റെ തുണി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് കഴുകാൻ സാധിക്കും. അങ്ങനെ തുടച്ചെടുക്കാൻ സാധിക്കും. നല്ല നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. നല്ലൊരു കളറ് ഡിഫറെൻറ്റ് വന്നിട്ടുണ്ടാവും. നല്ലൊരു ബ്രൈറ്റ്നെസ് ഉണ്ടാവും. അപ്പം ഞാൻ നന്നായി ഒന്ന് വാഷ് ചെയ്തിട്ട് വരാം. പൈപ്പിൽ വെള്ളത്തിൽ പോയിട്ട്. അപ്പോൾ കുറച്ച് ഒരു 2 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ.
ഞാൻ വാഷ് ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. നല്ല ബ്രൈറ്റ്നെസ് ഉണ്ട് കേട്ടോ. നല്ല സ്കിന്ന് വന്നിട്ട് നല്ല ബ്രൈറ്റ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല ഫേസൊക്കെ നല്ല ഗ്ലോ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പുറത്തൊക്കെ പോയി വന്ന് കഴിഞ്ഞാൽ നമുക്ക് വെയിലൊക്കെ കൊണ്ട് ഫേസൊക്കെ നല്ല കരിവളപ്പൊക്കെ ഉണ്ടെങ്കിൽ ഈ പാക്ക് ഒന്ന് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഫേസിലുണ്ടാവുന്ന കരിവളിപ്പൊക്കെ മാറിയിട്ട്, അതുപോലെ സൺ ടാൻ കേട്ടോ, അതൊക്കെ മാറിയിട്ട് നമുക്ക് നല്ല റിസൾട്ടായിരിക്കും കിട്ടുക. അതുപോലെ തന്നെ പുറത്ത് പോകാത്തവരാണെങ്കിൽ, വീട്ടിലിരിക്കുന്നവരാണെങ്കിൽ വീക്കിലൊരു 3 തവണ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ എത്ര പഴകിയ നമ്മുടെ ടാൻ അടിച്ച കരിവാളിപ്പൊക്കെ പഴകിയ കരിവാളിപ്പ് ഉണ്ടാവുമല്ലോ നമ്മുടെ കയ്യിലൊക്കെ, ചിലവരുടെ കയ്യൊക്കെ 2 സൈസ് കളറാണ് വരിക. ഒരു സൈഡ് വന്നിട്ട് ഒരു കളറ്, ഒരു സൈഡോട്ട് ഒരു കളറായിരിക്കും ഉണ്ടാവുക. അതെല്ലാം മാറി കിട്ടുന്നതാണ്. ഡെയിലി യൂസ് ആക്കുക, ഡെയിലി യൂസ് ആക്കുക, നമുക്ക് ഉറപ്പായിട്ട് റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ എന്താണെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സ് എല്ലാവരും ഒന്ന് അറിയിക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ എൻ്റെ വീഡിയോസ് വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. എൻ്റെ വീഡിയോസ് ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. ഇത്രയുള്ള വീഡിയോസ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരിലേക്കും ഒന്ന് ഷെയർ കൂടി ചെയ്തോണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഇതുപോലെ വീഡിയോസ് കാണാൻ ഇഷ്ടമുള്ള ഒരുപാട് പേരുണ്ട്. അങ്ങനെയുള്ളവരാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നല്ല നല്ല വീഡിയോസുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോസിൽ കാണാം. അതുവരേക്കും ഇൻഷാല്ലാ. അസ്സലാമു അലൈക്കും. Tata, bye. Thank you, thanks for watching. Tata.